നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ 7 വർഷവും 8 മാസത്തിനും ശേഷം ഡിസംബർ 8-ന് വിധി വരികയാണ്. എട്ടാം പ്രതി നടൻ ദിലീപിന് വിധി നിർണായകമാണ്. അന്തരിച്ച സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുനരന്വേഷണം നടക്കുന്നത്. കേസിൽ ദിലീപിന് പങ്കുണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാർ ആരോപിച്ചത്. ദിലീപിനെതിരായ നിരവധി തെളിവുകളും അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചു. ദിലീപിന് വേണ്ടി നടന്ന കൊട്ടേഷനാണ് ആക്രമണമെന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ വാദം ദിലീപ് നിഷേധിക്കുന്നു. ആരോപണം വന്ന സമയത്ത് ദിലീപ് ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ വിചാരണയിലെ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് മെസ്സേജ് അയച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. നടി ആക്രമിക്കപ്പെട്ട 5-ാം ദിവസമാണ് പിണറായി വിജയന് മെസ്സേജ് അയച്ചത്. തെറ്റു ചെയ്യാത്ത താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലെന്നാണ് മെസ്സേജ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ദിലീപ് മെസ്സേജ് അയച്ചിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുമെന്ന് ഭയന്നാണ് ദിലീപ് മെസ്സേജ് അയച്ചത് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. 2017 ഫെബ്രുവരി 22-ന് രാവിലെ 9:22-നാണ് ദിലീപ് മെസ്സേജ് അയച്ചത്. വീണ്ടെടുത്ത മെസ്സേജ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. പൾസർ സുനിയാണ് പ്രതിയെന്ന് ആദ്യ ദിവസം തന്നെ പുറത്തു വന്നതോടെ ദിലീപ് സമ്മർദ്ദത്തിലായെന്നും ഇതോടെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് മെസ്സേജ് അയച്ചതെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം അന്നത്തെ ഭാര്യയായിരുന്നു മഞ്ജു വാര്യരോട് ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് കൃത്യത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ ചാറ്റുകൾ മഞ്ജു വാര്യർ കണ്ടതാണ് സംഭവങ്ങളുടെ തുടക്കം. രാമൻ, RUK, അണ്ണൻ, മീൻ, വ്യാസൻ തുടങ്ങിയ പേരുകളിലാണ് കാവ്യയുടെ ഫോൺ നമ്പറുകൾ ദിലീപ് തന്റെ ഫോണിൽ സേവ് ചെയ്തിരുന്നതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകിയെന്നത് പോലീസിന്റെ കെട്ടുകഥയെന്നാണ് ദിലീപ് നിലപാടെടുത്തത്. അതേസമയം കേസിന്റെ വിധി തിങ്കളാഴ്ച വരാനിരിക്കെ പ്രതീക്ഷ പങ്കുവെച്ച് നടിയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് TB മിനിയും രംഗത്ത് വന്നിരിക്കുകയാണ്. എല്ലാ തെളിവുകളും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തിലാണ് അവർ. ഒന്നാം പ്രതി പൾസർ സുനി ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ അവർക്ക് സംശയമേയില്ല. എന്നാൽ എട്ടാം പ്രതി ദിലീപിനെ ഡിഫൻഡ് ചെയ്യാനാണ് മറുഭാഗത്തിന്റെ എല്ലാ ശ്രമങ്ങളും കോടതിയിൽ നടന്നതെന്നും മിനി പറയുന്നു. എട്ടാം പ്രതി നൽകിയ കൊട്ടേഷനാണ് ക്രൂരകൃത്യത്തിന് കാരണമെന്നാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. 2 പ്രോസിക്യൂട്ടർമാർ നേരത്തെ കേസിൽ രാജിവെച്ചിരുന്നു. മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ ആണ് ഏറ്റവും ഒടുവിൽ ഉണ്ടായിരുന്നത്. ആദ്യം അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരവും 2021 സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലും പ്രോസിക്യൂഷന് സഹായകരമായിരുന്നു. 2017-ലാണ് നടി ആക്രമിക്കപ്പെട്ടത്. നടിയുടെ ഡ്രൈവറെ ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് മറ്റു പ്രതികളിലേക്ക് പോലീസിനെ വേഗം നയിച്ചത്. കോടതിയിൽ കീഴടങ്ങാനെത്തിയ വേളയിൽ ഒന്നാം പ്രതി പൾസർ സുനിയെന്നും സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തു. ഇയാൾക്ക് ദിലീപുമായി ബന്ധമുണ്ടെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ദിലീപിന്റെ സിനിമാ ലൊക്കേഷനിൽ പൾസർ സുനി എത്തി എന്ന കണ്ടെത്തലുമുണ്ടായി. ഇതിന്റെ ചിത്രങ്ങളും മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നാൽ ഇത് വ്യാജമായി നിർമ്മിച്ചതാണെന്ന് പ്രതിഭാഗം വാദിച്ചു. സംഭവം നടന്ന 5-ാം മാസമാണ് ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ദിലീപിന് കോടതി ജാമ്യം നൽകിയത്.
പൾസർ സുനിക്ക് 7 വർഷത്തിലധികം കഴിഞ്ഞാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ഇയാൾ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഇത്രയും വർഷം ഒഴിച്ചുള്ള കാലം ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. മറ്റു ചില പ്രതികളും വർഷങ്ങൾ ജയിലിൽ കിടന്നിരുന്നു. കേസിൽ 10 പ്രതികളാണുള്ളത്. എല്ലാ പ്രതികളോടും ഡിസംബർ 8-ന് വിധി പറയുമ്പോൾ കോടതിയിൽ എത്തണം എന്നാണ് കോടതി നിർദ്ദേശം. അഡ്വക്കേറ്റ് TB mini പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വിധി വരുന്നു എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വിഷയത്തിൽ അവസാനമുണ്ടാകുകയാണ്. അതിജീവിത 8 വർഷമായി ഇതുമായി ബന്ധപ്പെട്ട ട്രോമ അനുഭവിക്കുകയാണ്. പ്രതികൾക്കെതിരെ നിരവധി തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. എല്ലാം കോടതി അംഗീകരിക്കണമെന്നില്ല. കോടതിയുടെ വ്യൂ പോയിന്റിലാണ് കാര്യങ്ങൾ കാണുക. ഗൂഢാലോചന കുറ്റം തെളിയിക്കപ്പെടാൻ വളരെ സാധ്യത കുറവാണ്. ചെറിയ തെളിവുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഒരു പ്രതി ചാനലിൽ വന്ന് താനാണ് ചെയ്തതെന്നും കൊട്ടേഷൻ നൽകിയത് ഇന്നയാളാണ് എന്നും പറഞ്ഞ കേസ് ഇത് മാത്രമേ കാണൂ. ഒന്നാം പ്രതി ശിക്ഷിക്കപ്പെടുമെന്ന് ആർക്കും തർക്കമില്ല. എട്ടാം പ്രതിയെ സംബന്ധിച്ചാണ് അവർ ഓരോ ഇഞ്ചിലും ഡിഫൻഡ് ചെയ്തത്. വിധി 8-ാം തീയതി വരട്ടെ, ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കാമെന്നാണ് അഡ്വക്കേറ്റ് TB mini പറഞ്ഞത്. ഈ കേസിൽ 2 ദിവസങ്ങൾക്കിപ്പുറം കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി അറസ്റ്റിലായി. അപ്പോഴൊന്നും ദിലീപിന്റെ പേര് ഈ കേസിൽ ചർച്ചയായിരുന്നില്ല. എന്നാൽ പോകെ പോകെ കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. ഇതിനിടയിൽ ആലുവക്കാരനായ പ്രമുഖ നടനെ പോലീസ് ചോദ്യം ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അന്ന് ഇത്തരത്തിൽ വാർത്ത വന്ന ഉടനെ ഫേസ്ബുക്കിലൂടെ പ്രതികരണവുമായി ദിലീപ് രംഗത്തെത്തിയിരുന്നു. തനിക്ക് ഈ കേസിൽ യാതൊരു ബന്ധവുമില്ല എന്ന് വാദിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. എന്നാൽ ആ പോസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. ദിലീപ് അന്ന് പങ്കിട്ട കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഫേസ്ബുക്കിൽ സജീവമായിരുന്നില്ല. ജോലി തിരക്കുകളും അനുബന്ധ സംഭവങ്ങളുമായിരുന്നു കാരണം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളായി മലയാള സിനിമയിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമ്മളെല്ലാം കരുതിയതാണ് നടന്നത്. ഞങ്ങളുടെ ആ സഹപ്രവർത്തകയ്ക്ക് നേരിട്ട ദുരനുഭവത്തിൽ അമ്മയിലെ എല്ലാ അംഗങ്ങളും അതിനൊപ്പം ചലച്ചിത്ര രംഗം ഒന്നടങ്കം തന്നെ അതിദാരുണമായ ഈ സംഭവത്തെ അപലപിക്കുകയും ഞങ്ങളെല്ലാം ഒത്തുചേർന്ന് ഒരു കൂട്ടായ്മയോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ ദാരുണ സംഭവത്തിന്റെ പേര് പറഞ്ഞും അല്ലാതെയുമായി എന്നെ ലക്ഷ്യമാക്കി ചില ഓൺലൈൻ മാധ്യമങ്ങളും അവർക്കൊപ്പം ചില പത്രങ്ങളും ചേർന്ന് ഇല്ലാ കഥകൾ പടച്ചുവിടുകയാണ്. ഇന്ന് രാവിലെ ഇറങ്ങിയ ഏതാനും പത്രങ്ങളിലെ വാർത്തയാണ് ഈ കുറിപ്പെഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആലുവയിലെ ഒരു പ്രമുഖ നടനെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തു അത്രേ. തെറ്റിദ്ധാരണ പരത്തുന്നതും പുകമറ സൃഷ്ടിക്കുന്നതുമായ ഈ വാർത്ത വായിച്ചു അത് വിശ്വസിക്കുന്നവരോട് ആലുവയിലെ സ്ഥിര താമസക്കാരനായ നടൻ എന്ന നിലയിൽ പറയട്ടെ, ആ നടൻ ഞാനല്ല. എന്റെ വീട്ടിൽ ഒരു പോലീസുകാരനും മഫ്തിയിലോ അല്ലാതെയോ വന്നിട്ടില്ല, ഫോണിൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, എന്റെ അറിവിൽ ആലുവയിലെ മറ്റൊരു നടന്റെയും വീട്ടിൽ പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
ഇനി ഈ വാർത്തയുടെ നിജസ്ഥിതി തെളിയിക്കേണ്ടത് വാർത്ത പടച്ചുവിട്ടവരാണ്. കുടുംബ ബന്ധങ്ങളുടെ മൂല്യം നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അമ്മയും ഭാര്യയും മകളും ഒക്കെയുള്ള ശരാശരി മനുഷ്യൻ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ ഈ ദുഃഖകരമായ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു വരേണ്ടതും യഥാർത്ഥ കുറ്റവാളികൾ മുഴുവനും ശിക്ഷിക്കപ്പെടേണ്ടതും സമൂഹത്തിന്റെ എന്ന പോലെ എന്റെയും കൂടി ആവശ്യമാണ്. സമീപകാലത്ത് മലയാള സിനിമയെ ഗ്രസിച്ച ഈ വ്യവസായത്തെ തകർക്കാൻ ശ്രമിച്ചവർക്ക് എതിരെ എല്ലാ ചലച്ചിത്ര പ്രവർത്തകരുടെയും ആവശ്യപ്രകാരവും സിനിമാ സംഘടനകളുടെ പിന്തുണയോടെയും ഒരു പുതിയ സംഘടന രൂപീകരിക്കുകയും എല്ലാവരുടെയും നിർബന്ധപ്രകാരം അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തത് ഈ വ്യവസായത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും അനുഭവിക്കുന്ന ആളെന്ന നിലയിൽ അതെന്റെ കടമയാണെന്ന് കരുതിയാണ്. അതിന്റെ പേരിൽ ചിലർ എന്നെ ക്രൂശിക്കുകയാണ്. മലയാള സിനിമ വ്യവസായത്തിന് മൊത്തം അപമാനകരവും വേദനാജനകവുമായ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളിൽ ഒരാളുമായി പോലും എനിക്ക് നേരിട്ടോ അല്ലാതെയോ യാതൊരു ബന്ധവും പരിചയവുമോ ഇല്ല. ഈ സംഭവത്തെ സംബന്ധിച്ച് പൂർണ്ണവും സത്യസന്ധവുമായ അന്വേഷണം ഉണ്ടാവേണ്ടതും മുഴുവൻ പ്രതികളെയും എത്രയും വേഗത്തിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദിലീപ് കുറിപ്പിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഫെബ്രുവരി 22-നായിരുന്നു ദിലീപിന്റെ ഈ കുറിപ്പ് പുറത്തു വന്നത്. കേസിൽ ജൂലൈയിലാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.